Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു aval milk shake തയ്യാറാക്കിയാലോ? പെട്ടെന്ന് ചെയ്തെടുക്കാം. ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. കുറച്ച് ഏത്തപ്പഴം, മാങ്ങ, നമുക്ക് ആപ്പിൾ, കുറച്ച് നമ്മുടെ ഡേറ്റ്സും ഒക്കെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് തലേന്നേ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് പശുവും പാൽ ചേർക്കാൻ അലർജി ഉള്ളവർക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും ചേർക്കാം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. നമുക്ക് കുറച്ച് കട്ടിയുള്ള അവൽ ഒന്ന് വറുത്തും എടുക്കാം. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഏത്തപ്പഴവും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ ആപ്പിളും റെഡ് ആപ്പിളും ഒക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി കുതിർത്ത് വെച്ച ബദാം നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് നമുക്കത് പേസ്റ്റാക്കി എടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. പശുവും പാൽ അലർജി ഉള്ളത് കൊണ്ടാണ്. നമുക്ക് നല്ലപോലെ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കുറച്ചും കൂടെ ലൂസാക്കി എടുക്കാം. ഇനി നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചേറെ ഫ്രൂട്ട്സും ഒക്കെ ചേർക്കുന്നുണ്ട്. നമുക്കിനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർക്കാം. നമ്മൾ കുറച്ചുകൂടെ തേനാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. നിറയെ ഫ്രൂട്ട്സൊക്കെ ചേരുന്നതുകൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് വിശക്കുകയില്ല. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാൽ അരിയാഹാരം ഒഴിവാക്കാം. ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് കൂടുതലും അരിയാഹാരമായിരിക്കും. അപ്പോൾ നമുക്ക് സൺഡേ എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാൽ വളരെ നന്നായിരിക്കും. കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് കുറച്ച് മാങ്ങ കട്ട് ചെയ്തും കൂടെ ചേർത്ത് കുറച്ച് നേരം വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. കഴിക്കാൻ നേരത്ത് നമുക്ക് അവൽ ചേർത്താൽ മതിയാകും. അവൽ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിക്കുകയും വേണം. കുറച്ച് ഏറെ അവൽ ചേർത്താലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വളരെ നന്നായിരിക്കും. നമുക്കിത് തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം.
ഓണാക്കി കൊടുക്കും. അങ്ങനെ നമ്മുടെ aval milkshake റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്.
സൺഡേ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് aval milk shake നന്നായിരിക്കും. നമുക്കന്ന് രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.